ും ഈ അടുത്ത് വഫാത്തായ കൂറാത്തങ്ങളെ കുറിച്ച് ഒരു സഹോദരൻ കുറിച്ച് ഇങ്ങനെ പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു ആ സഹോദരന്റെ അഭിപ്രായങ്ങൾ ഒന്ന് നോക്കൂ മംഗള നഴ്സിംഗ് ഹോമിൽ കൊണ്ടു അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായി അപ്പൊ അവിടെ അടുത്തുള്ള ഒരു മുസ്ലിംസ് പെണ്ണുങ്ങാ പറഞ്ഞു ഇങ്ങനെ ഒരു ഉണ്ട് നിങ്ങൾ പോയി പോയങ് എന്ത് അങ്ങനെ ആ വണ്ടി ഞാൻ പോയി രണ്ടു ദിവസം എനിക്ക് ആയിട്ടില്ല ഞാൻ അത്ര കഷ്ടത്തിൽ ഉണ്ടായി അപ്പൊ ആ പെണ്ണുങ്ങാ വണ്ടി കൊടുക്കാന്ന് പറഞ്ഞു അങ്ങനെ പോയിട്ട് അവിടെ നിൽക്കുമ്പോഴൊക്കെ ഉള്ളൊന്നൊരാൾ വന്നിട്ട് പറഞ്ഞു പറഞ്ഞ് നിന്ന് വന്നത് നിങ്ങളാളാന്ന് എൻ്റെ വിളിച്ചുകൊണ്ട് പോയി പോയിട്ട് എനിക്ക് ഇത് കൊടുത്തിന് ഏത് ഊതിയിട്ട് തന്നി കൊടുത്തിന് അതിനെ കൊണ്ടുവന്നിട്ട് ഇനിയൊരിക്കൽ കൊണ്ടുപോയി ഞാൻ ഇട കിട്ടല ഞാൻ വേറെ പോവണി ഉണ്ട് എനിക്ക് ഞാൻ പുറത്ത് പോന്നു നിങ്ങ ഒരു പനിയെടുക്കി ഞാൻ ഈ ബാട്ടിലെ കാലിയായപ്പൽ നിങ്ങൾ മഞ്ചേശ്വരത്ത് ഉള്ളിൽ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ ഒരു ഇതുണ്ട് ഏത് ദർഗ ഉണ്ട് അവിടെ നിന്ന് പോയിട്ട് എടുത്തോളി എന്ന് പറഞ്ഞു അങ്ങനെ പിന്നെ ഞാൻ അത് തീർന്ന ശേഷം ഇത് കിഡ്നി ഫെയിലിന്ന് ക്യാൻസലായി ടെസ്റ്റാക്കുമ്പോൾ ആ അയ്യാൾ കൊടുത്താൽ തന്നെ കുടിച്ച ശേഷം അതിന് ശേഷം പിന്നെ ഒരിക്കത് കുടിക്കണമെന്ന് പറഞ്ഞിനി രണ്ട് ലിറ്റർ അങ്ങനെ പിന്നെ രണ്ട് ലിറ്റർ ഞാൻ ഈടുന്ന് കൊണ്ടുപോയി ഈട്ന്ന് മഞ്ചേശ്വരം ഉള്ളിൽ മഞ്ചേശ്വരത്ത് ബസാംഘട്ടിൽ ആരോടെ കേട്ടെങ്കിൽ അത് അറിയില്ലയെന്നേ പറഞ്ഞാൽ അത് റിക്ഷ ഡ്രൈവർമാർ പിന്നെ ഒരു പ്രാ വയസ്സായ ആൾ കിട്ടി പിന്നെ അയാൾ എന്നെ കൊണ്ടുപോയി അവർക്ക് പോയിട്ട് എന്താക്കി ഞാനെന്താക്കി ഞമ്മലമ്പലത്തില ഇത് പൈസയിടല്ലേ അങ്ങനെ ഞാൻ പൈസ കൊടുക്കുമ്പോൾ അയാൾ ഈ നാട്ടിലില്ലെങ്കിൽ ഏത് നാട്ടിലുണ്ടെങ്കിൽ ഞാൻ ഇട പൈസ എടുത്താൽ കറിയുമോ നിങ്ങൾ സുഖമായ ശേഷം പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് ഈടൊന്ന് തോന്നിയിട്ട് പോയിക്കൊള്ളി എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഈ ഓളെ വിളിച്ചോണ്ട് ഞാൻ കൂറൊക്കെ പോയിനി ഈടൊക്കെ പോയിനി സുഖമായിട്ട് കിട്ടീനി ഇപ്പം ഒരു പത്ത് പതിനഞ്ച് കൊല്ലായി അയാൾ ഇതുവരെ എന്ത് ബുദ്ധിമുട്ടില്ല അതിൻ്റെ ഒന്നും സൂക്കേടയില്ല അങ്ങനെ ആക്കിയിട്ട് കൊടുത്തേന് അയാൾ അയാൾ നല്ല ആളാണ് പറഞ്ഞത് പറഞ്ഞ പോലെ ആണ് അങ്ങനത്തെ ആളാണ് അയാൾ പോയി എന്ന് പറയുമ്പോൾ കിണക്ക് ബേജറായി ഉണ്ടാക്കുന്നത് അതിൻ്റെ ഉള്ളിൽ ഞാനിപ്പോൾ ഫ്രീ ഉണ്ടെങ്കിൽ ഉണ്ടല്ലേ അയാൾ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് എനക്ക് ഉണ്ടെങ്കിൽ ഞാൻ ഇലക്ക് മുമ്പ് ഒരു മാസമൊക്കെ മുമ്പ് ഞാനൊരിക്കൽ പോവട്ടെ അവിടേക്ക് ഇനി ഒരിക്കൽ പോവാ പൂവാന്നുണ്ടോ പൂവന്നേ ആയി അയാൾ പോയി ഉണ്ടാക്കുന്നത് അയാൾ നല്ല ആളാണ് അയാൾക്ക് എന്ത് ബുദ്ധിമുട്ടാവില്ല അയാൾ ഡയറക്റ്റായിട്ട് ചെയ്ത സ്വർഗി പോകും അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോ കേട്ടല്ലോ ഒരു ഹൈന്ദവ സുഹൃത്താണ് പറയുന്നത് കാര്യങ്ങൾ എത്ര മനോഹരമായിട്ടാണ് പറഞ്ഞത്